അസ്സലാമു അലൈക്കും. ഇന്നുണ്ടല്ലോ ഞങ്ങൾ പുത്തമ്പള്ളി സെൻട്രൽ മസ്ജിദിൻ്റെ കീഴിലുള്ള റേഞ്ച് യോഗത്തിലാണ് പങ്കെടുത്തത്. അവിടെയുള്ള ഉസ്താദുമാർക്ക് ഫ്രീ ആയിട്ട് ബോഡി ഫാറ്റ് ചെക്കപ്പും അവയർനെസ് ക്ലാസ്സും കൊടുത്തു. എന്നാൽ അതിൻ്റെ വിശേഷങ്ങളിലേക്കൊന്ന് പോയാലോ.
دي فركة كعب وهنعملها قصاد الدنيا هنقولها وخد.
ഓക്കെ, ഇപ്പോൾ ഉസ്താദിന് വയസ്സ് ഇപ്പം എത്ര ഹുസൈൻ? 47 വയസ്സ് അല്ലേ? ഈ 47 വയസ്സായ ഉസ്താദിന് 85 കിലോ വേണമെന്ന് നിർബന്ധമുണ്ടോ? ഇല്ല. ഇതെങ്ങനെ കണക്കാക്കുന്നത് വെച്ചാൽ എല്ലാവരും ശ്രദ്ധിച്ചോളി. നമ്മളെ ഹൈറ്റ് എത്രയാണുള്ളത്, നീളം എത്രയാണുള്ളത്, ഇതിൽ നിന്ന് 100 കുറച്ച് കഴിഞ്ഞാൽ എത്രയാണ് കിട്ടുന്നത്?
لما رجال وأنا هاجي مع السوهاجي والقناوي والسيناوي والمحلاوي اللي مية مية ما توصيش السوايسة الدنيا هايصة كده كده والاسماعيلاوية كلمني على الشرقوة واحنا ويا بعض أقوى، واحنا ويا بعض أقوى واملنا ونادي على الصعيدي وابن أخوك هيا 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 هيا. وأنا هاجي مع السوهاجي والقناوي والقناوي والمحلاوي اللي مية.
വിശദീകരണം തന്നു. ഹെൽത്തുമായി ബന്ധപ്പെട്ട എല്ലാ വിശദീകരണവും തന്നു.
അങ്ങനെയുണ്ട് വേണ്ടത് പുതിയ അറിവ്. ഏതായാലും അതേ രൂപത്തിലാക്കി മാറ്റാൻ ഇൻഷാ അല്ലാഹ് നമ്മളൊക്കെ കഠിനമായി ശ്രമിക്കുക. അതോടുകൂടി നമ്മുടെ ആരോഗ്യവും മാനസികവും ശാരീരികവുമായ ആരോഗ്യം നമുക്ക് ഉണ്ടാകുമ്പോൾ മുമ്പ് പറഞ്ഞതുപോലെ പഠിപ്പിക്കാൻ നമുക്ക് എന്തുണ്ടാകും, ഒരു ഉഷാർ, അല്ലെങ്കിൽ ഉറക്കം തൂങ്ങിക്കൊണ്ടാകും. ഇൻഷാ അല്ലാഹ് അതിനൊക്കെ ഒരു മാറ്റം വരാൻ ഇതൊരു പ്രേരണയാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് അല്ലാഹു തആല അദ്ദേഹത്തിന്റെ എല്ലാവിധ വാക്കിലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. മജീദ് ഉസ്താദ് കണ്ടോ.
ഏതായാലും അവസാനത്തെ യോഗമാണ്, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാനുള്ള സമയമാണ്. ഒരു വർഷക്കാലം നിങ്ങളുടെ ഇടയിൽ നിങ്ങളിൽ ഒരുവനായി സംഗമിക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, വലിയ സന്തോഷമുണ്ട്. അനീഷ് പറഞ്ഞ പോലെ അനീഷ് ഭയങ്കര തടിയും. അനീഷിന്റെ ജുബ നമ്മളെപ്പോലെ രണ്ടു മൂന്ന് ആളുകൾക്കൊക്കെ കൂടിയിട്ട് ഇടാൻ പറ്റിയ ജാതി ജുബയായിരുന്നു അനീഷ് ഇട്ടിരുന്നത്. ബോംബെ വാലിയാണ് ആള്. ബോംബെയിൽ ബിസിനസ് ആയിരുന്നു. പിന്നെ പോണ നാട്ടിലുള്ള ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. അപ്പൊ ബോംബെന്ന് വന്നാലും മൂപ്പര് ഭയങ്കര ജുബയാണ് ഇടുക. ഹൈറ്റ് ഉണ്ടല്ലോ, ഹൈറ്റിനനുസരിച്ചുള്ള ആ ഒരു വണ്ണം കൂടിയാകുമ്പോ പിന്നെ പറഞ്ഞത് വളരെ കൃത്യമാണ്. ഇതിന് മൂന്ന് കാര്യങ്ങളാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. നാല് കാര്യം. ഒന്ന് ഹൈറ്റ്, പിന്നെ വെള്ളം കുടി, 20 കിലോന് 1 ലിറ്റർ വെള്ളം കുടിക്കണം. പിന്നെ എക്സസൈസ്, ഉറക്കം. ഉറക്കം പറഞ്ഞത് ഇപ്പൊ പറഞ്ഞു ഉസ്താദ്മാർ പറഞ്ഞു അത് വേണ്ടതുപോലെ ഉണ്ടായാലും അധികം ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ആ അധികമുള്ള ഉറക്കം പോരാ, കണ്ടിന്യൂസ് ആയിട്ടുള്ള ഉറക്കം വേണമെന്നാ ഉറക്കത്തെ കുറിച്ചുള്ള. നമ്മൾ ഉറങ്ങൽ എപ്പോഴാണ്? ളുഹറിന് ശേഷം ഒരു ഉറക്കം, ളുഹറിന് മുമ്പ് ഒരു ഉറക്കം, പിന്നെ രാത്രി ഒരു ഉറക്കം. രാത്രിത്തെ ഒരു ഉറക്കം 6 മണിക്കൂർ കിട്ടിയില്ലെങ്കിലും പകല് നമ്മൾ പരിഹരിച്ചിട്ടുണ്ടല്ലോ എന്നാ കരുതുക. പക്ഷെ അത് നടക്കൂല. ബ്രെയിന്റെ വർക്കുകൾ ഒരു ഭാഗത്തോട് തുടങ്ങും, തുടങ്ങിയിട്ട് അങ്ങനെ അത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പോയി ഓരോ ഭാഗം ക്ലീൻ ചെയ്ത് വരും. ക്ലീൻ ചെയ്ത് വന്ന് നമ്മളവിടെ പെട്ടെന്ന് ഉണർന്നു കഴിഞ്ഞാൽ വീണ്ടും താഴ്ന്നു പോകും ആ സ്കെയില്.
പിന്നെ വീണ്ടും രണ്ടാമത് ബിൽഡ് ചെയ്ത് വരണം. അപ്പൊ ബ്രെയിൻ പൂർണ്ണമായിട്ട് ക്ലിയർ ചെയ്യുന്നില്ല. എത്ര തന്നെ നമ്മൾ മുറിഞ്ഞു മുറിഞ്ഞ ഉറക്കമാണെങ്കിൽ എത്ര തന്നെ ഉറങ്ങിയാലും ബ്രെയിൻ എന്താവില്ല, ക്ലിയർ ആവില്ല എന്നാണ്. ബ്രെയിൻ ക്ലിയർ ആവണമെങ്കിൽ എന്ത് വേണം? കണ്ടിന്യൂസ് ആയിട്ടുള്ള ഉറക്കം വേണം. അപ്പൊ പകൽ ഉസ്താദ് ളുഹറിന് മുമ്പ് 2 മണിക്കൂർ ഉറങ്ങി, ളുഹറിന് ശേഷം 2 മണിക്കൂർ ഉറങ്ങി, രാത്രി 4 മണിക്കൂർ ഉറങ്ങിയാൽ ഈ 8 മണിക്കൂർ കൂട്ടാൻ പറ്റൂല. അപ്പൊ ഒരു 6 മണിക്കൂർ മിനിമമാണ് ഉറക്കം. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഉറക്കത്തെക്കുറിച്ചും കുറെ പഠിക്കാനുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഏതായിരുന്നാലും കുറെ കുറെ അറിവുകൾ നമുക്ക് ഈ യോഗത്തിൽ കിട്ടിയിട്ടുണ്ട് അല്ലേ? എല്ലാം നമ്മുടെ ജീവിതത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ, നടപ്പാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. مولاي صل.